Welcome to my YouTube channel Trinity Voice. കർത്താവിലെന്നും എന്റെ ആശ്രയം, കർത്തൃസേവ തന്നെ എന്റെ ആഗ്രഹം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെല്ലും ഞാൻ. ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം, ഉൽപ്പത്തി അതായത് ജനസിസ്, ഉൽപ്പത്തി 11-ന്റെ 11, 12 വാക്യങ്ങൾ. Genesis chapter 11 verse 11 and 12. അർപ്പക്ഷാദിനെ ജനിപ്പിച്ച ശേഷം 500 സംവത്സരം ജീവിച്ചിരുന്നു, പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Shem lived after he begat Arphaxad 500 years and begat sons and daughters. അർപ്പക്ഷാദിന് 35 വയസ്സായപ്പോൾ അവൻ ശാലഹിനെ ജനിപ്പിച്ചു. And Arphaxad lived 35 years and begat Shelah. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. When you are sleeping, God gazes at you with love because you were his idea. He loves you as if you were the only person on earth. Parents do not require their children to be perfect or even mature in order to enjoy them. They enjoy them at every stage of development.
In the same way, God doesn't wait for you to reach maturity before He starts liking you. He loves and enjoys you at every stage of your spiritual development. You may had unpleasable teachers or parents as you were growing up. Third സെഷനിലേക്ക് പോവാം. തേർഡ് സെഷൻ പ്രോവർബ് അല്ലെങ്കിൽ സദൃശ്യം. Proverb 10 words, Proverbs chapter 10 words 19 and 20. സദൃശവാക്യങ്ങൾ 10-ന്റെ 19, 20 വാക്യങ്ങൾ. വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കയില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. In the multitude of words there wanteth not sin, but he that refraineth his lips is wise. നീതിമാന്റെ നാവ് മേത്തരമായ വെള്ളി, ദുഷ്ടന്മാരുടെ ഹൃദയമോ നിസ്സാരം. The tongue of the just is as choice silver, the heart of the wicked is little worth. Fourth സെഷനിലേക്ക് പോവാം. ഫോർത്ത് സെഷൻ മാത്യു ചാപ്റ്റർ, മത്തായി എഴുതിയ സുവിശേഷം. Matthew chapter 4 words 1 and 2. Mathai 4-ന്റെ 1, 2 വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. Then was Jesus led upon the Spirit into the wilderness to be tempted of the devil. അവൻ 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. And when he had fasted 40 days and 40 nights, he was afterward and hungered. നമുക്ക് ഫിഫ്ത്ത് സെഷൻ നോക്കാം. നെഹമ്യാവ് യെരൂശലേമിലേക്ക് പോകുന്നു. നെഹമ്യാവ് 2-ന്റെ 1 മുതൽ 8 വരെ. ഏകദേശം 60 വർഷത്തിന് ശേഷം അർത്ഥഹ്ശഷ്ടാവ് എന്ന രാജാവ് സാമ്രാജ്യം ഭരിക്കുമ്പോൾ നെഹമ്യാവ് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനായിരുന്നു. ദേവാലയ നഗരമായ യെരുശലേം തകർന്നു കിടക്കുകയാണെന്ന് നെഹമ്യാവിന് അറിയാമായിരുന്നു. യെരുശലേമിന്റെ പുനർനിർമ്മാണത്തിനും മതിൽ പണിക്കുമായി മടങ്ങിപ്പോവാൻ അവൻ രാജാവിനോട് അനുവാദം ചോദിച്ചു. ഒരു ദിവസം നെഹമ്യാവ് എന്ന ഞാൻ അത്താഴ സമയത്ത് അർത്ഥഹ്ശഷ്ടാവ് രാജാവിന് വീഞ്ഞു പകരുകയായിരുന്നു. ഞാൻ ദുഃഖിതനായിരിക്കുന്നത് കണ്ടു. മുമ്പൊരിക്കലും അവൻ എന്നെ ഇങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് രാജാവ് എന്നോട്, നീ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? അസുഖം വല്ലതുമാണോ എന്ന് ചോദിച്ചു. ഞാൻ അത്ഭുതപ്പെടുകയും ഭയപ്പെടുകയും ചെയ്തു.
മഹാരാജാവേ, എന്റെ മാതൃനഗരം ദീർഘകാലങ്ങളായി കത്തി നശിച്ചു കിടക്കുകയാണ്. എന്റെ പൂർവികന്മാരുടെയൊക്കെ കല്ലറ അവിടെയാണ്. ഇക്കാരണത്താലാണ് ഞാൻ ദുഃഖിച്ചിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. നിനക്ക് എന്ത് വേണം? രാജാവ് ചോദിച്ചു. ഞാൻ യഹോവയായ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് മറുപടി പറഞ്ഞു. മഹാരാജാവേ, ഞാൻ എന്റെ മാതൃനഗരമായ യെരൂശലേമിലേക്ക് പോയി അത് പുതുക്കി പണിയട്ടെയോ? രാജ്ഞിയും രാജാവിനോടൊപ്പം അത്താഴത്തിനുണ്ടായിരുന്നു. എന്റെ അപേക്ഷ അനുവദിക്കുവാൻ രാജാവിന് ഇഷ്ടം തോന്നി. എത്ര നാളത്തെ അവധി വേണമെന്ന് അദ്ദേഹം ചോദിച്ചു. യൂഫ്രട്ടീസ് നദിയുടെ മറുകരയുള്ള വിവിധ പ്രവിശ്യകളിലൂടെ പോകുന്നതിന് അനുവാദം തന്നുകൊണ്ടുള്ള എഴുത്ത് ഞാൻ ആവശ്യപ്പെട്ടു. വനത്തിന്റെ അധികാരിയായ ആസാഫിനുള്ള മറ്റൊരു എഴുത്തും ഞാൻ രാജാവിനോട് വാങ്ങി. ആലയത്തിന്റെ വാതിലിനും പട്ടണ മതിലുകൾക്കും എന്റെ വീടിനും ആവശ്യമുള്ള തടി നൽകുവാൻ രാജാവ് അവനോട് ആവശ്യപ്പെട്ടു. ദൈവം എന്നോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതെല്ലാം രാജാവ് നൽകി. നമുക്ക് കണ്ടൻസ് നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയിൽ നിന്നുള്ള കണ്ടൻസാണ്. അർപ്പക്ഷാദിനെ ജനിപ്പിച്ച ശേഷം ശേം 500 സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Shem lived after he begat Arphaxad 500 years and begat sons and daughters. അർപ്പക്ഷാദിന് 35 വയസ്സായപ്പോൾ അവൻ ശാലഹിനെ ജനിപ്പിച്ചു. And Arphaxad lived 35 years and begat Salah. Second session Rick വാറന്റെ ബുക്കായത് purpose driven life എന്ന ബുക്കിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കത്തിന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റാണ് നമ്മളിവിടെ നോക്കുന്നത്. Parent do not require their children to be perfect or even mature in order to enjoy them. They enjoy them at every stage of development. ഇനി തേർഡ് സെഷൻ പ്രോവർബ് അല്ലെങ്കിൽ സദൃശ്യവാക്യങ്ങളാണ് തേർഡ് സെഷനുള്ളത്. വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കുകയില്ല, അധരങ്ങളെ അടക്കുന്നവൻ ബുദ്ധിമാൻ എന്ന് കാണുവാൻ സാധിക്കും. In the multitude of words there wanteth not sin, but he that refraineth his lips is wise. നീതിമാന്റെ നാവ് മേത്തരമായ വെള്ളിയോട് ഉപമിച്ചിരിക്കുന്നു, ദുഷ്ടന്മാരുടെ ഹൃദയമോ നിസ്സാരം എന്നും പറഞ്ഞിരിക്കുന്നു. The tongue of the just is as choice silver, the heart of the wicked is little worth.
Fourth session, Matthew അല്ലെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷം. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. ഇവിടെ ആത്മാവ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആത്മാവാണ് മരുഭൂമിയിലേക്ക് നടത്തിക്കൊണ്ടുപോയത് യേശുവിനെ. Then was Jesus led up of the Spirit into the wilderness to be tempted of the devil. യേശു 40 പകലും 40 രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. And when he had fasted 40 days and 40 nights, he was afterward an hungry. ഇവിടെ നമ്മുടെ എല്ലാ സെക്ഷനുകളും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.